രാവിലെ തുടങ്ങിയ പണി ഇതുവരെയും കഴിഞ്ഞിട്ടില്ല. പാറു സ്കൂളിൽ പോകുമ്പോഴത്തേന് ഈ ഫ്രൈഡ് റൈസ് ഒന്നായി കിട്ടിയാ മതിയാണ്. എണീറ്റെന്നാവൊന്ന് പോയോക്കട്ടെ. എടി പാറു, എടി പാറു, നിനക്ക് നീക്കാനായില്ലേ? ഒമ്പത് മണിയായി. ഞാൻ നീച്ചിക്കണു അമ്മേ, ഞാൻ കുറച്ചേരം കൂടി ഒന്ന് കിടക്കട്ടെ. ഏയ് ഇനി കിടക്കൊന്നുമില്ല, ഇനി നീക്കേ. അമ്മ അഞ്ച് മിനിറ്റ് ഇപ്പൊ നീക്കാം. പാറു, ഇനി എന്നെ നീ ദേഷ്യം പിടിപ്പിക്കാൻ നിൽക്കണ്ട കേട്ടോ, എനിക്ക് അടുക്കളയിൽ പണിയുണ്ട്. ഇനി ഞാൻ വന്ന് വിളിക്കൊന്നുമില്ല. ഒമ്പത് മണി കഴിഞ്ഞിക്കണു, പത്ത് മണിക്ക് സ്കൂൾക്ക് പോണ്ടേ? ഞാൻ ഉറങ്ങിക്കൊന്നല്ലോ, ഞാൻ നീച്ചിട്ടില്ല, അപ്പൊ നീക്കേ. ഉം, എന്നാ നീ എന്താ കാട്ടി, ഞാൻ അടുക്കളയിൽ പോവാ. ഉം, അമ്മ പോയിക്കോ. ഒരു കാര്യം പറഞ്ഞാ കേക്കൂല. എന്താ കാട്ടിക്കോട്ടെ, ബസ് എത്തിയില്ലേ പോണ്ട സ്കൂൾക്ക്. ആവൂ, അങ്ങനെ അത് റെഡിയായി. ആവൂ, അങ്ങനെ ഫ്രൈഡ് റൈസിക്കുള്ള ചിക്കൻ കറി അടുപ്പത്തായി. ആവൂ, ഇന്നിപ്പോ മുറ്റത്തെ ഒരു ഇല ഇല്ലാത്തോണ്ട് കഴിച്ചില്ലായി, അല്ലേ ഇപ്പൊ മുറ്റം അടിക്കണ്ടീനു. ഇങ്ങനെ വരാൻ വഴിയില്ലല്ലോ, മുറ്റത്ത് ഇല ഉണ്ടാവണ്ടാണല്ലോ. എടി ലച്ചു, എന്താ അമ്മ, എന്താ പറ്റി? മോളെ നീ മുറ്റടിച്ചോരിയാ? ആ അമ്മേ, ഞാൻ അടിച്ചു. ആ അപ്പൊ ഈ അടിച്ചോരിക്കാണല്ലേ, ഞാൻ വിചാരിച്ചു മുറ്റത്ത് ഇപ്പൊ എന്തോ ഒരു ഇല ഇല്ലാത്തതെന്ന്. അമ്മ തിരക്കുടിച്ച ഫുഡ് ഉണ്ടാക്കലല്ലേ അതുകൊണ്ട് ഞാൻ പിന്നെ അമ്മനെ സഹായിക്കാൻ വിചാരിച്ചു. ആ അതേതായാലും നന്നായി, അമ്മക്ക് എന്താ അറിയില്ലെന്ന് ഭയങ്കര ക്ഷീണം. ആ പാറു നീച്ചില്ല അമ്മേ? ഓള് നീച്ചിട്ട് ബെഡിൽ തന്നെ കടന്നീന്നു. ഞാൻ ചെന്ന് വിളിച്ചപ്പോൾ ഓള് ഞാൻ ഇപ്പൊ നീക്കാന്ന് പറഞ്ഞീന്നു. നീച്ച എന്താ അറിയില്ല. ആ പെണ്ണല്ലെങ്കിൽ സ്കൂൾ ബസ് വരാൻ നേരത്തെ ഓടിയാ പോവാ. കുറച്ച് നേരത്തെ അവിടെ പോയി നിന്നിട്ടാണെങ്കിൽ നേരെ പോയിക്കൂടെ? ഞാൻ പറയണ്ടല്ലോ, ഓള് കേൾക്കാനിട്ടല്ലേ. നീയും ചെറുപ്പത്തിൽ ഇങ്ങനെ തന്നെയായിരുന്നു. ഈ ആ ടൈമിൽ എന്നോട് പോവാ. അന്ന് ഞാനും എന്നോട് പറഞ്ഞീന്നു കുറച്ച് നേരത്തെ പോയിക്കൂടേന്ന്. അപ്പൊ ഈ എന്താ പറഞ്ഞീന്ന് വെച്ചിട്ടാ കുറച്ച് നേരത്തെ പോയിട്ട് എന്താ അവിടെ എന്തേലും ചെയ്യാണ്ടോന്ന്. അതൊക്കെ പണ്ടല്ല അമ്മേ. എന്തായാലും ഞാനൊന്ന് പോയോക്കട്ടെ. ആ അമ്മേ ചെല്ലു, ഒമ്പതര ആയിക്കണു, പത്ത് മണിക്കിന് കുറച്ച് ടൈമല്ലേ ഉള്ളൂ. ഓളോട് വേഗം മാറ്റാൻ പറ. ആ മോളെ എന്നേ ചെല്ലട്ടെ. അമ്മേ, ആ നിന്റെ മാറ്റലൊക്കെ കഴിഞ്ഞോ? ഞാൻ നിന്നെ വിളിക്കാൻ വരുമായിരുന്നു. ആ അമ്മേ, മാറ്റലൊക്കെ കഴിഞ്ഞു. എന്നാ ഞാൻ അപ്പൊ ഫുഡ് എടുക്കാം. എനിക്ക് വേണ്ട അമ്മേ. എന്ത് വേണ്ടാന്നോ? സ്കൂളിൽ പോകുമ്പോ ഒന്നും തിന്നിട്ടില്ലെങ്കിൽ ക്ലാസ് ചെന്നാ ടീച്ചർമാര് ക്ലാസ് എടുക്കണമൊന്നും ശ്രദ്ധിക്കാൻ പറ്റൂല. അമ്മ നേരം വൈകിക്കൂടെ, എനിക്ക് പോണം. ഞാൻ എപ്പ എടുക്കാ പറഞ്ഞില്ല, എപ്പ എടുക്കാം. എന്നാ കഴിക്ക്. ആ നൂഡിൽസാ, എന്നാ കുറച്ച് തിന്നാ. എന്നാ വേഗം കഴിക്ക്. ഞം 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 ഞം. വേ ആ പൊളിക്ക്. ആ ഞം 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 ഞം. ആ അമ്മേ കഴിക്കുന്നല്ലേ, വേഗം തിന്നൂടെ, ബസ് ഇപ്പൊ വരും. ഞം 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 ഞം. ഉം, ആയി, ഇനി സ്കൂളിൽ വന്നിട്ട് തിന്നാ. ആ ആ അമ്മേ വേഗം. ഇതിലിടുന്നൊക്കെ ഫുള്ള് കഴിക്കണ്ടോ? കള ഇങ്ങോട്ട് കൊണ്ടുപോയി ചെയ്താ നല്ല അടി ഇട്ടു എന്റെ അടുത്തുനിന്ന്. ഇതൊക്കെ വെച്ചുകൊണ്ടാ ഫുൾ കഴിക്കൊണ്ടിട്ട് എന്നാ ബാഗ് പോയിക്കോ. ആ ശരി അമ്മേ, I love you അമ്മ. ഞാൻ പോയിട്ട് വരാട്ടോ. ഉം, ശരി മോളെ. ആവൂ, അങ്ങനെ ഇന്നോള് സ്കൂൾ പോയി, സമാധാനായി. എടി ശിവ, ഞങ്ങളിന്ന് സ്കൂൾ ഇട്ടിട്ട് ചായ കുടിക്കാൻ പുറത്തേക്ക് കൊണ്ട്. ആണടി? ആ അമ്മ പറഞ്ഞിട്ടൊന്നുമില്ല, ഞാനും ചേച്ചി സെറ്റായി വെച്ചിക്കണു. ഞങ്ങൾ സ്കൂളിട്ട് പോയിട്ട് വേണം അമ്മനെ കൂട്ടി പോവാന്. അന്റെ അമ്മ ഇതിനെ കേൾക്കൂല? പിന്നല്ല, അമ്മ ഞാനും ചേച്ചിയും പറയണ എന്തായാലും കേൾക്കും. ഏ എന്റെ അമ്മക്കാണെങ്കിൽ എന്നെ കണ്ണെടുത്താ കണ്ടൂടാ, എപ്പോഴും വാക്കാ. ഏ എന്റെ ചേച്ചി പിന്നെ എല്ലാത്തിനും സപ്പോർട്ടാ. എനിക്ക് പിന്നെ ചേച്ചി ഇല്ലാത്തോണ്ട് എല്ലാ കാര്യവും ഞാൻ തന്നെ ചെയ്യണം. പിന്നെ അനിയനല്ലേ, ഓനും അവന്റെ കാര്യം മാത്രമേ ചെയ്യാം. ഉം, അത് സാരില്ലടി, ഞങ്ങക്ക് വേണമെങ്കിൽ ഞങ്ങപ്പം പോന്നപ്പോരുന്നോ? ഏ ഇല്ലേടി, അമ്മ സമ്മതിക്കൂല. ഏ എന്നാ പിന്നെ ദിവസം അമ്മക്ക് ഞാൻ ഫോൺ വിളിച്ചിട്ട് എന്റെ അമ്മനോട് പറയാൻ പറയാം. എന്നിട്ട് നമുക്ക് എല്ലാവർക്കും പോകട്ടോ. പിന്നെ ദിവസം പോവാം. Good morning students. Good morning. ആ, ഗുഡ് മോർണിംഗ്. ഇന്ന് ടീച്ചർ നല്ല സുന്ദരിയായിക്കൊള്ളല്ലോ. ഏ, ആണോ? Thank you. എന്ത് പറ്റി ടീച്ചറെ ഈ സാരി എടുത്തിട്ട്? ഏ, ഒന്നുമില്ല. എന്നാ ടീച്ചറെ ബർത്ത്ഡേ ആണ്. ഏ, ടീച്ചർ ബർത്ത്ഡേ? ആ, പിന്നെ എനിക്ക് ബർത്ത്ഡേ ഉണ്ടായിക്കൂടെ? ആ, ഉണ്ടായിക്കോ, ഞാൻ വെറുതെ ചോദിച്ചാ. ആ, ഞാൻ വിചാരിച്ചു എനിക്കുണ്ടാവാൻ പാടില്ലാന്ന്. ഞങ്ങൾക്ക് എന്നിട്ട് ട്രീറ്റ് ഒന്നുമില്ല ടീച്ചർ. ഉം, അതൊക്കെ ഞാൻ തരാം, തന്നാ മതി. ഇന്നലെ എന്താ നമ്മൾ ക്ലാസ്സിലെടുത്ത്? ഇന്നലെ ടീച്ചർ ജനറൽ നോളജിന്റെ ക്വസ്റ്റ്യൻസ് ചോദിക്കാൻ പറഞ്ഞിരുന്നു. ആ ആ കാര്യം ടീച്ചർ മറന്നു. എല്ലാ ക്ലാസ്സിലും ഇങ്ങനെ ക്വസ്റ്റ്യൻസ് ചോദിച്ചിട്ടേ അതിൽ കൂടുതൽ ആൻസർ പറയുന്ന കുട്ടികളെ സബ് ജില്ലക്ക് ജനറൽ നോളജിന്റെ എക്സാമിന് കൊണ്ടുപോകും. അതിന് വേണ്ടിയിട്ടാണ് ചോദിച്ചത് കേട്ടോ. അപ്പൊ എല്ലാരും ബുക്കത്തൊക്കെ നോക്കി വന്നോ? ആ, കുറച്ചൊക്കെ ടീച്ചർ. ആ, എന്നാ ടീച്ചർ ചോദിക്കാം, അതിന് ആൻസർ പറയട്ടോ. ഫസ്റ്റ് ക്വസ്റ്റ്യൻ, പൂജ്യം കണ്ടുപിടിച്ച രാജ്യം ഏത്? ഓപ്ഷൻസ് തരാം. ചൈന, ഇന്ത്യ, ജപ്പാൻ, അമേരിക്ക. ഇതിലേതാന്ന് പറയാൻ പറ്റുമോ? Teacher, India. Oh, good answer. Next question, തിരിഞ്ഞു നോക്കാൻ കഴിയാത്ത ജീവി. ഓപ്ഷൻസ് തരാം. ആന, മുതല, ജിറാഫ്, മാൻ. ഉത്തരം ആന. ആ, ശരി ആൻസർ ആണ് കേട്ടോ. തേർഡ് ക്വസ്റ്റ്യൻ, ഏറ്റവും വലിയ കണ്ണുകളുള്ള ജീവി ഏതാണെന്നറിയോ? ഓപ്ഷൻസ് തരാം. പരുന്ത്, ഒട്ടകപക്ഷി, എമു, പെൻഗ്വിൻ. ഒട്ടകപക്ഷി. ആ, ശരിയാണ് കേട്ടോ. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ശരീരത്തിലെ ഏറ്റവും വലിയ അസ്ഥി ഏതാണെന്നറിയോ? ഓപ്ഷൻ ഫിബുല, ഓപ്ഷൻ ബി തുടയെല്ല്, ഓപ്ഷൻ സി തലയോട്ടി, ഓപ്ഷൻ ഡി വാരിയെല്ല്. തുടയെല്ല്. ഓക്കെ, ശരിയായ ആൻസർ ആണ് കേട്ടോ. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, മൂന്ന് ഹൃദയമുള്ള ജീവി. ഓപ്ഷൻ എ കടലാമ, ഓപ്ഷൻ ബി മുതല, ഓപ്ഷൻ സി തിമിംഗലം, ഓപ്ഷൻ ഡി നീരാളി. ഏതാണെന്നറിയോ? നീരാളി. ആ, ശരിയായ ആൻസർ കേട്ടോ. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ഒരിക്കലും മരണമില്ലാത്ത ജീവി ഏതാണ്? ജെല്ലി ഫിഷ്, സ്രാവ്, തിമിംഗലം, തെരണ്ടി. Jelly fish. ആ, ശരിയായ ആൻസർ കേട്ടോ. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ലോകത്തിലെ ഏറ്റവും ദുഃഖമുള്ള മൃഗം ഏതാണ്? ഓപ്ഷൻ എ ഒട്ടകം, ഓപ്ഷൻ ബി കഴുത, ഓപ്ഷൻ സി കുരങ്ങൻ, ഓപ്ഷൻ ഡി ധ്രുവക്കരടി. ഓപ്ഷൻ ഡി ധ്രുവക്കരടി. Okay, good. Next question, ലോകത്തിലെ ഏറ്റവും വലിയ രാജ്യം? Option A China, option B Russia, option C Canada, option D U S A. Russia. ശരിയായ ഉത്തരാട്ടോ. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ഏറ്റവും വലിയ സമുദ്രം? Option A Indian, option B Pacific, option C Arctic, option D Atlantic. Pacific. Okay, good. Paru കുറെ പഠിച്ചിക്കണല്ലോ. ഉം, ഞാൻ എല്ലാ ബുക്കിലും നോക്കി പഠിച്ചിക്കണു. പിന്നെ ചേച്ചിയും കുറെ പറഞ്ഞു തന്നു. ആ, ഗുഡ് ഗേൾ. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, കണ്ണടച്ചാൽ കാണുന്ന നിറം. ഓപ്ഷൻ എ ചുവപ്പ്, ഓപ്ഷൻ ബി കറുപ്പ്, option C IndiGo, option D നീല. അതെല്ലാവർക്കും അറിയില്ല ടീച്ചർ, കറുപ്പ്. അല്ലട്ടോ ശിവ, തെറ്റായ ആൻസർ ആണ് കേട്ടോ. ഈഗൻ ഗോ ആണ്. ഏ, അതെന്ത് ഗോ? എന്താ അങ്ങനെ കളറായി വരാം. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ഏറ്റവും സന്തോഷമുള്ള മൃഗം. ഓപ്ഷൻ എ ആമ, ഓപ്ഷൻ ബി കാക്ക, ഓപ്ഷൻ സി മുയൽ, ഓപ്ഷൻ ഡി കുരങ്ങ്. ക്വാക്ക. Okay, good answer. Next question, Nokia എന്ന കമ്പനി ഏത് രാജ്യത്താണ് തുടങ്ങിയത്? Option A Sweden, option B Finland, option C Poland, option D U S A. Finland. Okay, good. Next question, ലോകത്തിലെ ഏറ്റവും വലിയ ദ്വീപ് ഏതാണ്? Option A Baffin, option B Sumatra, option C Greenland, option C Borneo, Greenland. Okay, good Paru. അപ്പൊ കൂടുതൽ എണ്ണത്തിന് ആൻസർ ചെയ്തിരിക്കുന്നത് പാറു ആണ്. അതുകൊണ്ട് തന്നെ സബ്ജക്റ്റിലേക്ക് പാറുവിനെയാണ് സെലക്ട് ചെയ്തിട്ടുള്ളത് കേട്ടോ. ഓ, thank you teacher. ഇവിടെ ക്വസ്റ്റ്യൻ ചോദിച്ച പോലെ അല്ല കേട്ടോ അവിടെ. അവിടെ ഫുള്ള് നമ്മൾ എഴുതി വെക്കാരം. അപ്പോൾ എന്താ, നിങ്ങൾ പോകുമ്പോൾ ബുക്കും മാപ്പ് ടീച്ചർ പിന്നെ പറഞ്ഞുതരാം. അപ്പോൾ ഫുള്ള് പഠിച്ചിട്ട് പോകണ്ട കേട്ടോ. ജി കെ ക്വസ്റ്റ്യൻസ് നോളജ് കുറേ ബുക്സ് നമ്മളെ സെന്ററിലും ഇതിലൊക്കെ അവൈലബിൾ ആണ്, കടകളിലൊക്കെ. അവിടെ പോയിട്ട് രണ്ട് മൂന്ന് ബുക്ക് മേടിച്ചിട്ട് അതൊക്കെ പഠിച്ചിട്ടുണ്ട് കേട്ടോ. അല്ലെങ്കിൽ ഇപ്പോൾ ആണെന്നൊന്നുമില്ല, ഫോണിൽ കൂടി ഉണ്ടാവുമല്ലോ, ഓൺലൈനിൽ കൂടി ഓരോരോ പി ഡി എഫ് ഒക്കെ. അങ്ങനത്തെ ജനറൽ നോളജിന്റെ കുറേ പി ഡി എഫ് എടുത്തിട്ട് അത് പഠിച്ചാലും മതി. ആ, ഓക്കെ ടീച്ചർ. എന്നാ ടീച്ചർ ഓഫീസിൽ പോയിട്ട് വരാട്ടോ, ആരും സംസാരിക്കരുത്. എന്റെ ടീച്ചറെ ബർത്ത്ഡേ ആയതുകൊണ്ട് എല്ലാവർക്കും ലഡു ഉണ്ട് കേട്ടോ. Thank you, thank you so much കുട്ടികളെ. ടീച്ചറെ ഈ ഡ്രസ് കണ്ടപ്പോണ്ടല്ലോ ഐശ്വര്യ റായി പോലും തോറ്റു. ഓ പിന്നെ, ഓന്റെ ഒരു പൊക്കല്. സത്യമായിട്ടും ടീച്ചറെ, നല്ല ഭംഗിയുണ്ട്. ഈ സാരിയിലെ ടീച്ചറെ കാണുമ്പോ നല്ല ഭംഗിയുണ്ട്, ഐശ്വര്യ റായിന്റെ പോലെ തന്നെ. ശരിയാ ടീച്ചറെ, ഈ ഡ്രസ് കാണാൻ നല്ല രസമുണ്ടല്ലോ. സത്യമായിട്ടും? പിന്നെ സത്യം. ഉം, ഓഫീസിൽ പോയപ്പോ ടീച്ചേഴ്സിന് എല്ലാവർക്കും നല്ല ഇഷ്ടമായിക്കണു ഡ്രസ്. ഇത് ആരെ സെലക്ഷനാ ടീച്ചർ? ഇതെന്റെ അമ്മ മേടിച്ചതാ. അമ്മക്ക് ഏതായാലും നല്ല സെലക്ഷൻ ഉണ്ട്. ഉം, ഞാൻ പറയാം. എന്നാ പൊക്കി പൊക്കി പോയാ മേലക്കോ. നിങ്ങൾ ഇപ്പൊ ഈ ലഡു എടുത്ത് കഴിച്ചോളി. ഉം, ശരി ടീച്ചർ. അപ്പൊ നിങ്ങളെല്ലാരും കഴിച്ചോളി. ഞാനിത് ഏതായാലും അപ്പുറത്തെ ക്ലാസ് കുട്ടികൾക്ക് കൊണ്ടുപോയി കൊടുത്തിട്ട് വരട്ടെ. ഉം, ഓക്കെ ടീച്ചർ. കൊറേ ആയിട്ട് ലഡുവും തിന്നാത്തോണ്ട് ലഡുവിനൊക്കെ നല്ല ടേസ്റ്റ്. ഉം, ശരിയാ. ഉം, നിങ്ങളെ കഴിക്കല് കഴിഞ്ഞില്ലേ? ഉം, ഇപ്പൊ കഴിയും ടീച്ചർ. ഞം, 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 ഞം. നല്ല ടേസ്റ്റ് ഉണ്ട് ടീച്ചർ. ഉം, അത് പിന്നെ എല്ലാവർക്കും ഫുൾ ഷുഗർ അല്ലേ? ഉം. എല്ലാവർക്കും നല്ല ഇഷ്ടപ്പെട്ടില്ലേ? പിന്നെ അല്ല, സെറ്റ്. എന്നാ സ്കൂൾ വിടാനായി, എല്ലാവരും വീട്ടിൽ പോവല്ലേ? Yes teacher. ബെല്ലടിച്ച് എല്ലാവരും വീട്ടിൽ പോയിക്കോളട്ടോ. ഓക്കെ ടീച്ചർ. ഈ അമ്മ എവിടെ? അമ്മനെ തെരഞ്ഞിട്ട് കാണാനില്ലല്ലോ. അമ്മേ, എന്താടി, എന്താ കാര്യം? അമ്മേ, ചേച്ചി അമ്മനോടൊന്നും പറഞ്ഞില്ലേ? ആ മറ്റേ ചായ കുടിക്കാൻ പോണ കാര്യാ? ആ അമ്മേ, അതന്നെ. ആ, നീ എപ്പാ ഇപ്പൊ സ്കൂളിൽ വന്നേ? ഞാൻ കൊറേ നേരമായി വന്നിട്ട് അമ്മനെ നോക്കിയിട്ട് കാണുന്നതന്നെയല്ലേ. ഞാൻ പോയിട്ട് യൂണിഫോം ഒക്കെ അഴിച്ചിട്ട് കുളിച്ചിട്ട് വന്നു. ആ, ഗുഡ് ഗേൾ. ഇന്ന് പോണ്ട ആവശ്യത്തിലേക്കല്ലേ വേഗം പോയി കുളിച്ച്? അല്ലെങ്കിൽ കുളിക്കലൊന്നുമില്ലല്ലോ നേരത്തെ. ആ അമ്മേ, പോണ്ടേ. ആദ്യം നീ ചായ കുടിക്ക്, എന്നിട്ട് നമുക്ക് ആലോചിക്കാം. അമ്മേ, ചായ കുടിക്ക് പാറു, എന്നിട്ട് പോവാ. അപ്പൊ ചായ കുടിക്കാനല്ലേ പോണേ? പിന്നെ ഇതിലെ പിന്നെ ഇവിടുന്ന് ചായ കുടിക്കണേ? നീ സ്കൂളിൽ വന്നോണ്ട് ക്ഷീണിച്ചിക്കണു. അതുകൊണ്ട് ഇവിടുന്ന് ഇത്തിരി ചായ കുടിക്കുക, എന്നിട്ട് പിന്നെ അവിടെ ചെന്നിട്ട് നമുക്ക് ചായയും കടിയൊക്കെ തിന്നാം. ഉം, ശരി, എന്നാ അമ്മ ചായ എടുക്ക്. എന്നാ വേഗം അടുക്കളയ്ക്ക് വാ. ഉം, ശരി അമ്മേ. ഇനിയിപ്പൊ അമ്മ കൊണ്ടുപോവില്ലേ? ഉം, പോവണ്ടാവും. അമ്മേ, ചായ എടുക്ക്. ഇന്ന് കുടിച്ചോ. രാവിലത്തെ നൂഡിൽസ് ഇരിപ്പില്ല അമ്മേ, അവൻ കൂടി എന്താ. ഇന്നാ അമ്മ വാരിത്താ അമ്മേ. ഉം, ഈ പാറുവിന്റെ ഒരു കാര്യം. എന്നാ കഴിക്ക്, എന്നാ കഴിക്ക്. ഓ, രാവിലെ കഴിച്ചപ്പോ ഇത്ര ടേസ്റ്റ് ഉണ്ടായിരുന്നില്ലല്ലോ. എങ്ങനെ ഉണ്ടാവുക? രാവിലെ നേരം വൈകിട്ടല്ലേ എണീക്കണത്. പിന്നെ തിന്നാനും കുടിക്കാനൊന്നും ടൈമില്ലല്ലോ. അതമ്മ ചുമ്മാ അറിയാം. ഞാൻ രാവിലെ ഒന്ന് നേരത്തെ എണീച്ചു എന്നിട്ട് വെറുതെ ചുമ്മാ അവിടെ ബെഡിൽ കിടന്ന. എങ്ങനെ കിടന്നാലും നേരത്തെ എണീക്കണില്ലല്ലോ. ചേച്ചി എവിടെ അമ്മേ? ചേച്ചിനെ കണ്ടില്ലല്ലോ. അവിടെ ഉണ്ടോള്.
അല്ല അച്ചു, എന്താ അമ്മേ? ചേച്ചി നമുക്ക് പോണ്ടേ? ആ പോണേ, ഇനി വേഗം പോയി ഡ്രസ് ചെയ്യ്. അമ്മ അമ്മയും പോയി ഡ്രസ് ചെയ്യട്ടോ. ഇപ്പൊ പോണ മോളെ, കുറച്ച് ചെയ്യട്ടെ. എപ്പോഴും ചായയും കടിയൊക്കെ തിന്നല്ലേ. അമ്മേ പോണം. ആ എന്നാ പോവാ, വേഗം പോയി ഡ്രസ് ചെയ്യും. ഞാൻ അത് കഴുകി വെച്ചിട്ട് വേഗം വരാം. ആ എന്നാ വേഗം പോര് പാറു. ആ ശരി ചേച്ചി. അമ്മേ വേഗം കഴുകിയിട്ട് പോരുട്ടോ, ഇനി അമ്മ നേരം വൈകിയാൽ അമ്മനെ കൊണ്ടുപോല. ആ പാറു, പാറു വേഗം വാ. ഉം, ഈ കുട്ടികളെ ഒരു കാര്യം. കുട്ടികളെ പറഞ്ഞിട്ടും കാര്യമല്ല, ദിവസം സ്കൂളും വീട്ടും വീടും സ്കൂളും അല്ലേ. അപ്പൊ ഒരു ദിവസം പുറത്തു പോണെങ്കിൽ തെറ്റൊന്നുമില്ല. നമ്മളും കുറെ ആഗ്രഹിച്ചല്ലേ, നമുക്കൊന്നും നടന്നില്ല, കുട്ടികൾക്കേലും നടക്കട്ടെ. എന്തായാലും ഇത് കഴുകിയിട്ട് വേഗം പോവാൻ നോക്കാം. ഉം, വേഗം കഴുകിയേക്കട്ടെ, എന്നിട്ട് വേണം വേഗം പോവാന്. അല്ലെങ്കിൽ ഡ്രസ്സ് മാറ്റുമ്പത്തിന് അവരറിഞ്ഞാലോ. അമ്മേ വേഗം മാറ്റിട്ടോ. ആ പാറു കഴിഞ്ഞു. ആവോ അങ്ങനെ കഴിഞ്ഞു, ഇനി വേഗം പോയി മാറ്റട്ടെ.